ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ മുട്ടമാലേൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു പന്ത്രണ്ട് മുട്ട വെച്ചിട്ടുള്ള മുട്ടമാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഓരോ മുട്ട എടുത്തിട്ട് ഇതേപോലെ പൊട്ടിച്ചിട്ട് മഞ്ഞ വേറെ പാത്രത്തിലും വെള്ള വേറെ പാത്രത്തിലും ആക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ട പെട്ടെന്ന് ഒരെണ്ണമൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ എല്ലാം കൂടി മിക്സായി പോവില്ല. മുട്ടമാലേൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തതായിരുന്നു, ഒരു രണ്ട് വർഷം മുന്നേ അപ്ലോഡ് ചെയ്തതായിരുന്നു. ഇപ്പം എൻ്റെ ചാനലിൽ ആ വീഡിയോസൊന്നുമില്ല. ഞാൻ വീണ്ടും ആദ്യം മുതൽ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ. ഇപ്പോൾ ഇതേ ഒരു മുട്ട പൊട്ടിയത് കണ്ടില്ലേ? അപ്പോൾ അതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പോവും. ചിലപ്പോൾ നല്ല മുട്ട കിട്ടും, ചില സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോവാണെങ്കിൽ പിന്നെ മുട്ടമാല ഉണ്ടാക്കുമ്പോൾ ശരിയാവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് പാത്രത്തിലിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ ഞാൻ ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റിൽ നമുക്ക് കിട്ടും. പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അത് മാറ്റി പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ഇനി മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് നന്നായിട്ടൊരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ അരിപ്പയിൽ അരിച്ചെടുക്കുക. അപ്പോൾ ഒരു വെള്ള പാടുണ്ടാവും മുട്ടയുടെ മഞ്ഞേൻ്റെ മുകളിൽ, അതൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് ഇതേപോലെ ഒരു ബോട്ടിലെടുക്കുക. ഇങ്ങനെ അമർത്താൻ പറ്റണം, ഇങ്ങനത്തെ അമർത്താൻ പറ്റിയിട്ടുള്ള ഒരു ബോട്ടിൽ എടുക്കുക. പൊതുവേ വിമ്മിൻ്റെയൊക്കെ ബോട്ടിൽ വാങ്ങിച്ചിട്ട് അത് വിമ്മ് മാറ്റിയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇങ്ങനെ മൂന്ന് അഞ്ചാറ് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക ചെയ്യുക. ഇനി മൂടിക്കാൻ ചെറിയൊരു ഹോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെമ്പിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മുട്ടയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തിളക്കുമ്പോൾ ഈ പഞ്ചസാരയിലുള്ള പൊടിയും അഴുക്കൊക്കെ അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് പഞ്ചസാര നല്ല ക്ലിയറായിട്ട് കിട്ടും. ഇങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം മുട്ടമാല ഒഴിക്കേണ്ട പാകത്തിന് പഞ്ചസാര സിറപ്പ് റെഡിയായി കിട്ടും. ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കി നന്നായിട്ട് ക്ലിയർ ആക്കണം. അപ്പോഴാണ് മുട്ടമാല നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോൾ തന്നെ നമ്മൾ പാകത്തിന് ആയിക്കിട്ടും. നമ്മളൊരു ഒറ്റനൂൽ പരുവം ആ ഒരു പാകത്തിനൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ ചെറുതായിട്ടൊന്ന് ഒട്ടണം. ഇനി നമുക്ക് കുപ്പി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒന്നിൻ്റെ മേലെ ഒന്നാവാത്ത രീതിയിൽ ഇതേപോലെ വട്ടത്തിലൊന്ന് കറക്കിയെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക ഇതിൻ്റെ മേലെ.
എന്നിട്ട് നമുക്ക് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതേപോലെ ഒന്ന് ചെരിച്ച് വെക്കണം. ഞാനൊരു മൂടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ചെരിച്ച് വെച്ചിട്ട് ആ പഞ്ചസാര സീറ് താഴോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ചെരിച്ച് വെക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറേ നാളായി മുട്ടമാല ചെയ്തിട്ട്. അപ്പോൾ ചെയ്യുമ്പോൾ എനിക്ക് വെള്ളം ഇങ്ങനെ ഒരു കാൽ ഗ്ലാസ് വെള്ളം നമ്മളിങ്ങനെ കുടഞ്ഞു കൊടുക്കണം കോരുന്നതിന് മുമ്പ് ഈ മുട്ടമാല. അപ്പോൾ അത് കുറച്ച് മറന്നു പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പോർഷനാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചത് വെള്ളം കുടയുന്നത്. പഞ്ചസാരയിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം വീതം മുട്ടമാലേൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുട്ടമാല നന്നായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല മാല പോലെ വലുതായി പൊട്ടാതെ കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല പഞ്ചസാര പാനി കട്ട പിടിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ആ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ. അതേപോലെ ഈ മൂടിക്ക് ഹോള് വെക്കുമ്പോൾ വളരെ ചെറിയ ഹോള് വെക്കണം. അപ്പോൾ ചെറിയ നല്ല നേരിയ മുട്ടമാല കിട്ടും. നമ്മൾ വലുതാവും തോറും മുട്ടമാലേൻ്റെ മാലയ്ക്ക് വീതി കൂടും. ഇതേപോലെ കോരി മാറ്റിയതിന് ശേഷം ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ഇറുക്കിലൊക്കെ വെച്ചിട്ടൊന്ന് വിടർത്തി കൊടുക്കാം. അതേപോലെ നിങ്ങൾ പത്ത് മുട്ട എടുക്കുകയാണെങ്കിൽ അഞ്ച് മുട്ട താറാമുട്ടയും അഞ്ച് മുട്ട കോഴിമുട്ടയാണെങ്കിൽ നല്ലൊരു കളറുണ്ടാവും. ഞാനിതുവരെ ചെയ്തിട്ടില്ല, പക്ഷെ ഉമ്മയെല്ലാം പറയലുണ്ട് താറാമുട്ട എടുക്കുകയാണെങ്കിൽ പിന്നെ മുട്ടമാലക്ക് നല്ല കളറായിരിക്കുമെന്ന്. അതേപോലെ ഈ ബോട്ടിലിന് പകരം ഈ ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഈ ഒരു ബോട്ടിൽ. വാഴയില ഇങ്ങനെ നമ്മൾ പിന്നെ കുമ്പിൾ കൂട്ടൂലേ, അങ്ങനെയാന്ന് തോന്നുന്നു പറയാം. പ്ലാവില വെച്ചിട്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കും. ഞാൻ പണ്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മുട്ടമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കൈവച്ചൊന്ന് നന്നായിട്ടൊന്ന് വിടർത്തി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മുട്ടയുടെ വെള്ളം എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പഞ്ചസാര നേരത്തെ നമ്മൾ മുട്ടമാല ഉണ്ടാക്കിയ പഞ്ചസാര പഞ്ചസാര സീറ് ഒരു കാൽ ഗ്ലാസ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മധുരം വേണമെങ്കിൽ മുഴുവനും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയല്ല ഇട്ടിരിക്കുന്നത്. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിൽ വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പൊതുവേ പിന്നെ നമ്മൾ ഏലക്കാപ്പൊടിയും അതേപോലെ പാൽപ്പൊടിയുമാണ് ചേർക്കുക. അപ്പം ഞാനിപ്പോൾ ഇന്ന് കുറച്ച് വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു നെയ്യ് തടവിയ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു അര കപ്പ് വെള്ളം ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചില സമയത്തൊരു ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ പാ എടുക്കുന്ന പാത്രം എടുക്കുന്ന അളവിനനുസരിച്ചിരിക്കും വേവാനുള്ള ടൈം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മളിതൊന്ന് കത്തി വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി വെന്തോന്ന്. ഇപ്പോൾ ഇതിൻ്റെ കളറ് ചെറുതായിട്ട് മാറിയിരിക്കുന്നത് ഞാൻ വാനില എസൻസ് ഒഴിച്ചുകൊണ്ടാണ്. അപ്പോൾ ഏലക്ക ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. പിള്ളേ കുട്ടികൾക്കൊക്കെ ഇവിടെ പിന്നെ വാനില എസൻസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വാനില എസൻസ് ചേർത്തത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ ഈസി റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഒരു സമാധാനത്തിലൊക്കെ പിന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫ്ലോപ്പ് ആകാണ്ട് തന്നെ ഫസ്റ്റ് ടൈം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.